നമ്മളുടെ സിനഡിന് ശേഷം നമ്മളുടെ തട്ടിൽ പിതാവ് ഒരു സർക്കുലർ പുറപ്പെടുവിക്കുകയുണ്ടായി. അതിൻ പ്രകാരം ജൂൺ 26-ാം തീയതി പാംപ്ലാനി ഇറക്കിയ മാർഗരേഖയ്ക്ക് ഇവർ അംഗീകാരം കൊടുത്തിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ ഇതേപ്പറ്റി എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഇതേപ്പറ്റി നമ്മളുടെ വിഷയങ്ങളെപ്പറ്റി ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ എനിക്കൊരു ഐഡിയ ദൈവം തോന്നിപ്പിച്ചത്, ഇത് ഒരു മനുഷ്യാവകാശ ലംഘനമാണ്. കാരണം ഒരു മനുഷ്യന് അവൻ വിശ്വസിക്കുന്ന മതത്തിൽ നിന്ന് അവന് കിട്ടേണ്ട അർഹമായ ഒരു നീതി ലഭിക്കുന്നില്ല. ഓരോ പള്ളികളിലും നമുക്ക് ലഭിക്കുന്നില്ല. ആഴ്ചയിൽ 7 ദിവസവും സഭ ഇല്ലിസിറ്റ എന്ന് പറഞ്ഞ കുർബാന ഇവിടെ ചെല്ലുകയും ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഷെഡ്യൂൾഡ് സമയത്തല്ലാതെ കണ്ട് നമുക്ക് ഒരു കുർബാന നൽകുകയും ചെയ്യുന്ന ഈ നടപടി ഒരു മനുഷ്യാവകാശ ലംഘനമാണ്. നമ്മൾ എല്ലാ പള്ളികളിലും അച്ഛന്മാർക്കെതിരെ മനുഷ്യാവകാശ ലംഘനത്തിന് എല്ലാ ഇടവുകളിലും മനുഷ്യാവകാശ ലംഘനത്തിന് മനുഷ്യാവകാശ കമ്മീഷനെ നമ്മൾ സമീപിക്കേണ്ടതാണ് എന്നുള്ളൊരു ഇത് തീരുമാനമാണ് എനിക്കിന്ന് കിട്ടിയത്. ശരിയാണോ എന്നുള്ളത് എൻ്റെ പ്രാർത്ഥനയിൽ ലഭിച്ചൊരു കാര്യമാണ്. നമ്മളുടെ എല്ലാം മനുഷ്യാവകാശത്തെ നമ്മുടെ പള്ളിയിലെ പുരോഹിതൻ ലംഘിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങളിൽ കുർബാന കാണണമെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്നില്ലല്ലോ. അങ്ങനെയല്ലല്ലോ മറ്റു രൂപതകളിൽ. ഇതെത്ര നാളത്തേക്കാണ്? ഇതിനെല്ലാം തീരുമാനം ഉണ്ടാകണം. ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങൾ നടപ്പാക്കാൻ പോവാണ് എന്ന് പറയുമ്പോഴും അതിനൊരു പരിധി നിശ്ചയിക്കണം. അതിന് ഇനി മനുഷ്യാവകാശ കോടതികളിൽ അതിന് വലിയ പൈസ ചിലവൊന്നും ഉണ്ടാവില്ല. മറ്റ് കോടതികളിലെ പോലെ അഴിഞ്ഞഴിഞ്ഞ് നീങ്ങേണ്ട ഒരു സാഹചര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കതിനെപ്പറ്റി ഒന്ന് അറിവുള്ളവർ നമ്മളുടെ കൂട്ടത്തിൽ നമ്മളുടെ വക്കീലന്മാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ച് നമുക്ക് കൂട്ടായിട്ട് ആ രീതിയിലേക്ക് നീങ്ങുന്നതിനെപ്പറ്റി ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു.